ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റുകളുടെ കുറേ ക്ലാസ്സുകൾ ഞാൻ ഇതിനു മുമ്പ് എടുത്തിരുന്നു. ഇപ്പോഴും യൂട്യൂബിൽ ആ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ഇത് എടുക്കുന്നതിന് ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത്, ഈ പേ റിവിഷൻ അരിയർ പലർക്കും കിട്ടി, അത് ആർക്കാണ് എന്ന് ആർക്കും അറിയില്ല. പേ റിവിഷൻ അരിയറാണോ പെൻഷൻ റിവിഷൻ അരിയറാണോ, എന്താണ് ഇതിൻ്റെ വ്യത്യാസം തുടങ്ങിയ കാര്യങ്ങൾ പലരും സംശയം ചോദിക്കുന്നുണ്ട്. അതായത് 1/7/2019 മുതലാണ് 11ാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിലവിൽ വന്നത്. 1/7/2019 മുതൽ. അപ്പോൾ 1/7/2019 മുതൽ ശമ്പള പരിഷ്കരണം നിലവിൽ വന്നപ്പോൾ അതിനു മുൻപ് പെൻഷനായവർക്ക് കിട്ടുന്നത് പെൻഷൻ പരിഷ്കരണമാണ്. ശമ്പള പരിഷ്കരണം കിട്ടുന്നത് 1/7/2019 ശേഷം പെൻഷനായവർക്കാണെങ്കിൽ 30/6/2019 അതിനു മുന്നിലോ പെൻഷനായവർക്ക് കിട്ടുന്നത് പെൻഷൻ റിവിഷൻ, പെൻഷനിൽ വന്ന പരിഷ്കരണമാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ 12/2/24 ഉത്തരവുണ്ടായി, പെൻഷൻ ആയവർക്ക് ഉള്ള കുടിശ്ശിക കൊടുക്കുന്നു. ഇനി ഒരു ഗഡു കുടിശ്ശികയേ ഉള്ളൂ. അത് വളരെ വേഗം തന്നെ മൂന്നാമത്തെ ഗഡു ഈ സാമ്പത്തിക വർഷം കൊടുക്കും എന്നുള്ള ഉത്തരവുണ്ടായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 1/7/2019 ശേഷം കിട്ടുന്നവർക്ക്, പെൻഷൻ ആവുന്നവർക്ക് പെൻഷൻ കുടിശ്ശിക വരില്ല. അവർക്ക് വരുന്നത് ശമ്പള പരിഷ്കരണ കുടിശ്ശിക അല്ലെങ്കിൽ ശമ്പള കുടിശ്ശികയാണ് വരുന്നത്. അപ്പോൾ 1/7/2019 ശേഷം വന്നവർക്കൊന്നും തന്നെ ഇപ്പോൾ അനുവദിച്ച അവസാന ഗഡു കുടിശ്ശിക ലഭിക്കുന്നതല്ല എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. 1/7/2019 ശേഷം പെൻഷനായവർക്ക് ഈ കുടിശ്ശിക വരില്ല. അതിന് മുമ്പ് പെൻഷനായവർക്കാണ് ഈ ശമ്പള കുടിശ്ശിക വരുന്നത്. അത് ഈ സാമ്പത്തിക വർഷം തന്നെ അവസാനത്തെ ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുക്കും എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് കിട്ടുകയും ചെയ്യും. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇനി എന്ന് കൊടുക്കുന്നോ അന്ന് മാത്രമേ 1/7/19 ശേഷം പെൻഷനായവർക്ക്, അതായത് 31/7/19 മുതൽ പെൻഷനായവർക്ക് കുടിശ്ശിക ലഭിക്കുകയുള്ളൂ.
ഈ സംഭവം നമ്മൾ വളരെ വ്യക്തമായി അറിഞ്ഞിരിക്കണം, ഓർത്തിരിക്കണം. അതായത് 1/7/19 ശേഷം പെൻഷനായവർക്ക് ഇപ്പോഴത്തെ ആനുകൂല്യം, ഇപ്പോൾ കൊടുക്കുന്ന കുടിശ്ശിക ലഭിക്കില്ല. അവർക്ക് ശമ്പള പരിഷ്കരണ കുടിശ്ശിക എന്നാണോ ലഭിക്കുന്നത് അന്നേ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ എന്നതാണ് 15/2025 നമ്പരായി ഇറങ്ങിയ ഉത്തരവിൽ പറയുന്നത്. പെൻഷൻ പറ്റുന്നവർ, അതായത് 1/7/19 മുമ്പ് പെൻഷൻ പറ്റിയവർ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ കൂടെ ഉണ്ട്. അതും ശ്രദ്ധിക്കേണ്ടത്. 1/7/19 മുന്നിൽ പെൻഷനായവർ അവരുടെ കുടിശ്ശിക ലഭിക്കുന്നതിന് ചില ചില കാര്യങ്ങൾ ഓർത്തിരിക്കുക. 26-ാം തീയതി ബുധനാഴ്ച അവധിയാണെങ്കിൽ കൂടിയും 27-ാം തീയതി തന്നെ ഇവർക്കെല്ലാം കുടിശ്ശിക നൽകും എന്നാണ് ട്രഷറി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. 7/19 മുതൽ 3/2021 വരെ വാങ്ങിയിരുന്ന പെൻഷൻ്റെ അരിയറിൽ നൽകാൻ ബാക്കിയായിരുന്ന പെൻഷൻ റിവിഷൻ അരിയറാണ് ഇപ്പോൾ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. ഈ പെൻഷൻ കുടിശ്ശിക എന്ന് പറയുമ്പോൾ അതിൽ വരുന്ന പ്രധാന സംഭവങ്ങൾ കൂടെ അറിഞ്ഞിരിക്കണം. കുടുംബ പെൻഷൻ്റെ കുടിശ്ശിക വരാം, DCRGയുടെ കുടിശ്ശിക വരാം, ടെർമിനൽ സറണ്ടറിൻ്റെ കുടിശ്ശിക വരാം, പെൻഷൻ്റെ കുടിശ്ശിക വരാം. ഈ ഇത്രയും സംഭവങ്ങൾ, പെൻഷൻ്റെ കുടിശ്ശിക, ഫാമിലി പെൻഷൻ്റെ കുടിശ്ശിക, DCRGയുടെ കുടിശ്ശിക, ടെർമിനൽ സറണ്ടറിൻ്റെ കുടിശ്ശിക, ഇത് കിട്ടാനുള്ളവർക്കാണ് പുതിയ ശമ്പള കമ്മീഷൻ അനുസരിച്ച് ഉള്ള കുടിശ്ശികകളാണ് കൊടുക്കുന്നത്. അവർക്ക് 26-ാം തീയതി അല്ലെങ്കിൽ 27-ാം തീയതി തന്നെ, 26-ാം തീയതി ക്രെഡിറ്റിൽ വരികയും 27-ാം തീയതി അത് പിൻവലിക്കാൻ സാധിക്കും എന്നുമാണ് ഇപ്പോൾ ട്രഷറി ഡിപ്പാർട്ട്മെൻറ്റ്, ട്രഷറി വകുപ്പിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി പെൻഷനായവർ സെൻട്രലി പ്രോസസ്സ് ചെയ്യപ്പെട്ട മൂന്നാം ഗഡു അരിയർ ക്രെഡിറ്റ് ചെയ്യപ്പെട്ട എല്ലാ അക്കൗണ്ടുകളിലും അരിയർ നോർമലി തന്നെ ക്രെഡിറ്റ് ചെയ്യപ്പെടാനാണ് സാധ്യത. അതായത് നമ്മളിപ്പോൾ ട്രഷറിയിൽ നിന്നാണ് എല്ലാ ഗഡുക്കളും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ട്രഷറി തന്നെ ക്രെഡിറ്റ് ആകപ്പെടും. പക്ഷെ ചിലരുണ്ട്, അവർ ട്രഷറിയിൽ നിന്ന് വേറെ ട്രഷറിയിലേക്ക് മാറുകയോ ബാങ്കുകളിലേക്ക് മാറുകയോ ട്രഷറിയിൽ നിന്ന് മാറാതെ ട്രഷറി ബാങ്കിലേക്ക് മാറുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കുടിശ്ശിക കിട്ടാൻ ചിലപ്പോൾ കാലതാമസം വന്നെന്നിരിക്കാം. അങ്ങനെയുള്ളവർ ട്രഷറിയിൽ പ്രത്യേക അപേക്ഷ കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ എത്രാം തീയതി ഞാൻ ബാങ്കിലേക്ക് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ട്രഷറിയിലേക്ക് മാറിയിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ കുടിശ്ശികകൾ ക്ലിയർ ചെയ്ത് തരണമെന്നുള്ള റിക്വസ്റ്റ് അവിടെ കൊടുക്കേണ്ടതാണ്.
അതുപോലെ തന്നെ വേറെ കുറച്ച് എന്ന് പറയുന്നത്, പഴയ കാൽക്കുലേഷനിൽ, പെൻഷൻ കാൽക്കുലേഷനിൽ എന്തെങ്കിലും വ്യത്യാസം വന്നവർ, അല്ലെങ്കിൽ പെൻഷൻ റിവിഷൻ നടത്തിയവർ, അരിയർ ഓട്ടോമാറ്റിക്കായി കാൽക്കുലേറ്റ് ചെയ്യപ്പെട്ട് ചിലപ്പോൾ ക്രെഡിറ്റ് ലഭ്യമാകണമെന്നില്ല. അതായത് പെൻഷൻ ആയതിനു ശേഷം പേയിൽ എന്തെങ്കിലും ഗ്രേഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശമ്പളം വ്യത്യാസങ്ങൾ വന്ന് അവരുടെ പെൻഷനിൽ ചില വ്യത്യാസങ്ങളൊക്കെ വന്നിരിക്കാം. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ ക്രിയേറ്റ് ചെയ്യപ്പെടണമെന്ന് ഇല്ല. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കൃത്യമായും നിങ്ങൾ ട്രഷറിയിൽ അറിയിക്കേണ്ടതാണ്. അങ്ങനെയുള്ള അപേക്ഷകൾ ഫെബ്രുവരി 27 മുതൽ നൽകാം എന്നാണ് അറിയിക്കുന്നത്. അത് ചിലപ്പോൾ തീയതിയിൽ വ്യത്യാസം വന്നേക്കാം. അത് പിന്നീട് ഞങ്ങൾ അറിയുന്ന മുറയ്ക്ക് ഞാൻ ഈ യൂട്യൂബിൽ കൂടെ തന്നെ അറിയിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ, ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ കൃത്യമായി അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, മറുപടി പറയുന്നതായിരിക്കും. KSR, KER, financial code, account code volume first, second, budget manual, treasury code, എല്ലാത്തിന്റെയും ക്ലാസ്സുകൾ 10-75 എപ്പിസോഡ് തന്നെ department test, account test lower name higher name കരുതി ഈ യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതെല്ലാം സൗജന്യമായി തന്നെ കാണാൻ സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വ്യൂ ഓൾ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ മതി, ഇതിന്റെ എല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. Thank you, thank you very much.